അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നഷ്ടപ്പെട്ടു പോയ നോമ്പിൻ്റെ മുദ്ദിനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ആരുടെയെല്ലാം നോമ്പ് നഷ്ടപ്പെട്ടാലാണ് മുദ്ദ് നൽകേണ്ടത്? ഒരു വർഷം ഒരു നോമ്പ് കഴിഞ്ഞ് അടുത്ത നോമ്പ് വരെ ആയിട്ട് മുദ്ദ് കൊടുത്തിട്ടില്ലെങ്കിൽ മുദ്ദിൻ്റെ എണ്ണം കൂടുമോ? ആർക്കാണ് മുദ്ദ് നൽകേണ്ടത്? തുടങ്ങി നാം അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയ ഒരു വീഡിയോയാണ്. പൂർണ്ണമായും കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും ഒരു മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നോമ്പിനെ പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനു ശരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നോമ്പ് നഷ്ടപ്പെട്ടാലുള്ളതായിരിക്കുന്ന മുദ്ദ് എങ്ങനെയാണ്? ഒരാൾക്ക് വാർദ്ധക്യ സഹജമായിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് അവനിക്ക് പ്രായാധിക്യമായി ഇനി നോമ്പനുഷ്ഠിക്കാനുള്ള ആരോഗ്യം അവനിക്കില്ല. അങ്ങനത്തെ ഒരാൾക്ക് നോമ്പ് നോൽക്കല് നിർബന്ധവുമില്ല, അത് ഖളാ വീട്ടലും നിർബന്ധമില്ല. ആ മനുഷ്യൻ നോമ്പ് നോൽക്കാത്തതിന് പകരമായി ഒരു നോമ്പിനിക്ക് ഒരു മുദ്ദ് വീതം സ്വതക്ക നൽകൽ നിർബന്ധമാണ്. രണ്ടാമത്തെയാള് നിത്യ രോഗിയാണ്. അവൻ ആ രോഗത്തിൽ നിന്ന് ഒരിക്കലും മോചിതനാവുകയില്ല. നിത്യമായി മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിത്യരോഗിയാണ്. അങ്ങനത്തെ രോഗിക്കും നോമ്പ് നോൽക്കലും നോമ്പ് ഖളാ വീട്ടലും നിർബന്ധമില്ല. പക്ഷെ അവനും അതിന് പകരമായി ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം കൊടുക്കണം. ഈ വർഷം 30 നോമ്പ് നമുക്കുണ്ടെങ്കിൽ ആ 30 നോമ്പിന് ഒരു ദിവസത്തെ നോമ്പിന് ഒരു മുദ്ദ് എന്നുള്ള രീതിയിൽ 30 നോമ്പിന് 30 മുദ്ദ് അവന് കൊടുക്കണം. അത് ഓരോ നോമ്പ് ഓരോ ദിവസം കൊടുക്കാം, അതല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞ ഉടനെ കൊടുക്കാം, അടുത്ത റമളാന് മുമ്പായി കൊടുക്കണം. ഇത് അടുത്ത റമളാന് വരെ അവനക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, സാമ്പത്തികമായി ശേഷിയില്ലാത്തതുകൊണ്ട് അവനക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തൊട്ടടുത്ത റമളാൻ കഴിയുമ്പോൾ ആ റമളാനിൻ്റെ മുദ്ദ് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞുപോയ റമളാനിൻ്റെ മുദ്ദും, മുദ്ദിൻ്റെ എണ്ണം കൂടുകയില്ല, ഒരു മുദ്ദ് തന്നെ കൊടുത്താൽ മതി. അത് നാം ശ്രദ്ധിക്കണം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ, കഴിഞ്ഞ നോമ്പിൻ്റെ നോമ്പ്, ആ നോമ്പിൻ്റെ മുദ്ദ് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞില്ല, എന്നാൽ അടുത്ത റമദാനാകുമ്പോഴേക്ക് മുദ്ദിൻ്റെ എണ്ണം കൂടുമോ എന്ന്. ആരുടേതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. നിത്യരോഗിയായ ആളുകൾ, വാർദ്ധക്യ സഹജമായിരിക്കുന്ന വാർദ്ധക്യമായിരിക്കുന്ന കാരണങ്ങൾ കൊണ്ട് ആരോഗ്യം നഷ്ടപ്പെട്ട് ഇനി നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല എന്നുള്ള ആളുകളുടെ നോമ്പിൻ്റെ മുദ്ദാണ് ഈ പറഞ്ഞത്. അവരുടെ നോമ്പിൻ്റെ മുദ്ദ് നോമ്പ് അടുത്ത നോമ്പിന് മുമ്പ് കൊടുത്തു വീട്ടിയിട്ടില്ല എങ്കിൽ അവരുടെ നോമ്പിൻ്റെ മുദ്ദിൻ്റെ എണ്ണം കൂടുകയില്ല. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്. ഇനി ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ, അതുപോലെ തന്നെ മുല കൊടുക്കുന്ന കുഞ്ഞുള്ളതായിരിക്കുന്ന സ്ത്രീ, ഇവർ കുഞ്ഞിൻ്റെ മാത്രം ഭയന്നുകൊണ്ട് നോമ്പിനെ ഒഴിവാക്കി, കുഞ്ഞിനെ ഭയന്നുകൊണ്ട് നോമ്പിനെ ഒഴിവാക്കി. അങ്ങനെ നോമ്പിനെ ഒഴിവാക്കിയാൽ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നഷ്ടപ്പെടുത്തിയ നോമ്പിനിക്ക് ഒരു മുദ്ദ് വീതം കൊടുക്കലും നിർബന്ധമാണ്. ഇനി ആ ഉമ്മ കുഞ്ഞിനെയും ഉമ്മയെയും ഭയന്നുകൊണ്ടാണ്, ഉമ്മയുടെ ആരോഗ്യം ഭയന്നു കുഞ്ഞിനെയും ഭയന്നുകൊണ്ടാണ് നോമ്പ് നഷ്ടപ്പെടുത്തിയതെങ്കിൽ നോമ്പ് ഖളാ വീട്ടൽ മാത്രമേ നിർബന്ധമുള്ളൂ. അടുത്ത നോമ്പിന് മുമ്പായിക്കൊണ്ട് ആ നോമ്പ് ഖളാ വീട്ടണം. ഇങ്ങനെ ഇനി ഒരാള് എന്തെങ്കിലും ചെറിയ അസുഖം കാരണമായിട്ട് നോമ്പ് നഷ്ടപ്പെട്ടു പോയി, അതല്ലെങ്കിൽ വെറുതെ ഒരു കാരണവുമില്ലാതെ നോമ്പ് നഷ്ടപ്പെടുത്തി, ഇങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ അവന് അടുത്ത നോമ്പ് വരുന്നതിന് മുമ്പ് നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി അങ്ങനെ അടുത്ത നോമ്പ് വരുന്നതിന് മുമ്പ് അവസരങ്ങളും ആരോഗ്യവുമൊക്കെ ഉണ്ടായിട്ട് അവൻ നോമ്പ് ഖളാ വീട്ടിയില്ല, അങ്ങനെ കഴിഞ്ഞ വർഷത്തെ നോമ്പ് ഈ വർഷത്തെ നോമ്പ് ആകുന്നതിന് മുമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ ഖളാ വീട്ടാനുള്ള ആരോഗ്യം അവനിക്കുണ്ടായിരുന്നു, അവസരവും അവനിക്കുണ്ടായിരുന്നു. ആ സമയത്തൊന്നും അവൻ ഖളാ വീട്ടാതെ അതിനെ നഷ്ടപ്പെടുത്തി. അങ്ങനെ ഈ വർഷത്തെ നോമ്പ് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നഷ്ടപ്പെടുത്തിയ നോമ്പ് ഖളാ വീട്ടലോടുകൂടെ അവൻ ഒരു മുദ്ദ് ആ ഖളാ വീട്ടിയതിനായി നഷ്ടപരിഹാരമായി ഒരു മുദ്ദ് അരി നൽകണം. ഇനി അടുത്ത വർഷം നോമ്പ് വരുന്നത് വരെ കഴിഞ്ഞ വർഷത്തെ നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ നോമ്പ് ഖളാ വീട്ടുന്നതോടുകൂടി 2 മുദ്ദ് നൽകണം. ഇങ്ങനെ ഖളാ വീട്ടലോടുകൂടി വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് മുദ്ദിൻ്റെ എണ്ണം കൂടും. അല്ലാഹു തആല നഷ്ടപ്പെട്ട നോമ്പൊക്കെ കൃത്യസമയത്ത് ഖളാ വീട്ടാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ആർക്കാണ് ഇത് നൽകേണ്ടത്?
ഒരു നോമ്പിനിക്ക് ഒരു മുദ്ദ് വീതമാണ് നാം നൽകേണ്ടത്. എന്നാൽ ഇത് ആർക്കാണ് നൽകേണ്ടത്? നമുക്കറിയാം, സക്കാത്തിന്റെ അവകാശികൾ 8 ആളുകളുണ്ട്. ആ 8 ആളുകളിൽ നിന്ന് ഫഖീർ, മിസ്കീൻ ഈ 2 ആളുകൾക്ക് മാത്രമേ മുദ്ദിൻ്റെ അരി നൽകാൻ പറ്റുകയുള്ളൂ. മറ്റ് അവകാശികൾക്ക് മുദ്ദിൻ്റെ അരി നൽകാൻ പറ്റുകയില്ല. അപ്പോൾ ഫഖീറിനെയും മിസ്കീനിനെയും കണ്ടുപിടിച്ചുകൊണ്ട് നാം മുദ്ദിൻ്റെ അരി നൽകണം. ഈ മുദ്ദിൻ്റെ അരി നമ്മുടെ നാട്ടിൽ തന്നെ നൽകണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഷാഫിഈ മദ്ഹബിലെ അഭിപ്രായ പ്രകാരം നമ്മുടെ നാട്ടിലും നൽകാം. ആ മുദ്ദിൻ്റെ അരി മറ്റു നാടുകളിലേക്കും നീക്കം ചെയ്യാം. എന്നാൽ സക്കാത്ത് അങ്ങനെ പറ്റുകയില്ല. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം ഇൻഷാ അള്ളാഹ്. ഇനി പണം നൽകിയാൽ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പണം നൽകിയാൽ ഒരിക്കലും മുദ്ദ് വീടുകയില്ല. നാട്ടിൽ നാം ഉപയോഗിക്കുന്ന ധാന്യത്തിൽ നിന്ന് ഏറ്റവും മികച്ചത് തന്നെ കൊടുക്കണം. അത് അരി തന്നെ കൊടുക്കണം. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു മുദ്ദ് എന്ന് പറയുന്നത് 800 മില്ലി ലിറ്ററാണ് നാം നൽകേണ്ടത്. അപ്പോൾ 800 മില്ലി ലിറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ നാട്ടിലുള്ള അരിയുടെ തൂക്കമനുസരിച്ച് 650 മുതൽ 800 ഗ്രാം വരെ തൂക്കം വരുന്ന അരികളുണ്ട്. അപ്പോൾ ഒരു ശരാശരി നാം വെച്ചുകൊണ്ട് ഒരു 750 ഗ്രാമെങ്കിലും ഒരു മുദ്ദിന് കണക്കാക്കിക്കൊണ്ട് നാം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് പൂർണ്ണ ആരോഗ്യം നിലനിർത്തി തരുമാറാകട്ടെ. എല്ലാ അഅ്മാലുകളും കൃത്യസമയത്തെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകുമാറാകട്ടെ. അപ്പോൾ മുദ്ദിൻ്റെ അരിയെക്കുറിച്ച്, നോമ്പിൻ്റെ മുദ്ദിനെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇൻഷാ അള്ളാഹ് ഫിത്ർ സക്കാത്തും മറ്റു അനുബന്ധ സക്കാത്തുകളുമൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല ശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫിലെ കോടാനക്കോടി ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ആ വിഭാഗത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.